വെറൈറ്റിക്ക് അള്ളാക്കറി എങ്ങനെ ഉണ്ടാവും. അപ്പൊ ഞാൻ അപ്പുനെ റൂബിനെ ഞാൻ പിന്നെയും കടയിലോട്ട് വിട്ട് അതൊക്കെ
സാധനം റെഡി ആയിട്ടുണ്ട്.
കണ്ടാ തല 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 തല. Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാ നമ്മ ഷോപ്പിൽ നേരത്തെ ഒന്ന് ക്ലോസ് ചെയ്ത് ഇപ്പൊ നമ്മ ചുള്ളിക്കലാണ് ട്ടോ, അപ്പുവിന്റെ വീട്ടിലാണ്. നമ്മ വന്നപ്പോ തന്നെ ഇവിടെ അമ്മായി ഉണ്ടായി. അമ്മായിക്ക് നല്ല വർക്കിന് പോണ കാരണം അമ്മായി നേരത്തെ കിടന്ന് നമ്മ കുറെ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ ഭയങ്കര വിശപ്പ്. അപ്പൊ ഫോർട്ട് കൊച്ചിയിൽ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ബാലൻ ചേട്ടന്റെ കടയില് നല്ല പൊറോട്ടയും നല്ല ഗ്രേവിയാണ്, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഗ്രേവിക്ക്. പൊറോട്ടയും ഗ്രേവിയും ബീഫ് ഫ്രൈയും ചിക്കൻ 65 അവിടെ നിന്നാണോ? ആ, ബീഫ് ഫ്രൈ ആണല്ലോ അവിടുത്തെ സ്പെഷ്യൽ. ആ, ബീഫ് ഫ്രൈ ആണ് അവിടുത്തെ സ്പെഷ്യൽ. പക്ഷെ ബീഫ് ഫ്രൈ ഇട്ടില്ല. അപ്പൊ ചിക്കൻ 65 വേറെ സ്ഥലത്ത് നിന്നാണ് മേടിച്ചത്. പൊറോട്ടയും ഗ്രേവിയും അവിടെ നിന്നാണ് മേടിച്ചത്. ഗ്രേവി നല്ല ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ പോയി വാങ്ങിച്ചിട്ട് വന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പോഴും ഈ പൊറോട്ടയും ഗ്രേവിയൊക്കെ തന്നെയല്ലേ കഴിക്കണത്, ഇന്ന് നമുക്ക് എന്റെ സ്റ്റൈലിൽ ഒരു കൊത്തു പൊറോട്ട ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച് അതൊക്കെ വെച്ചിട്ട്.
റേറ്റ് ആയിരിക്കും.
ആ, വെറൈറ്റിക്ക് അള്ളാക്കറി എങ്ങനെ ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പോഴും ഈ പൊറോട്ട കഴിക്കണ കാരണം വെറൈറ്റി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇനി കിച്ചണിലോട്ട് പോവാല്ലേ. റുവ ബേബി വന്നപ്പോ തന്നെ കരച്ചിലാർന്നിട്ടാ. ഞാൻ അവളുടെ ഫുഡ് കൊടുത്ത്.
ഫ്രഷ് ആണ്.
ആ, അപ്പൊ ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ഞാൻ വന്നിട്ട് നമ്മ വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റിട്ടില്ല കേട്ടോ, മൂന്നുപേരും മാറ്റിട്ടില്ല. ഞാൻ വന്നിട്ട് അമ്മായിനായിട്ട് നമ്മ രണ്ടുപേരും സംസാരിച്ചൊക്കെ ഇരുന്ന്. പിന്നെ അവൾക്ക് അവളുടെ ഫുഡൊക്കെ കൊടുത്ത് അപ്പു റുവ ബേബിയും കൂടെ പോയിട്ടാണ് ഷോപ്പിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായി. ഫ്രഷ് ആവണതിന് മുമ്പ് ഉണ്ടാക്കിയിട്ട് ഫ്രഷ് ആയിട്ട് കഴിക്കാല്ലേ.
ഫ്രഷ്.
അപ്പൊ ഫ്രഷ് ആയിട്ട് കഴിക്കാം. ഞാൻ ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ ഞാൻ എന്റെ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, പച്ചമുളക് മല്ലിച്ചീരയൊന്നും ഇല്ല. അപ്പൊ ഞാൻ അപ്പുനെ റൂബിനെ ഞാൻ പിന്നെയും കടയിലോട്ട് വിട്ട് അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് സവാള, പച്ചമുളക്, തക്കാളി, പിന്നെ നമ്മുടെ മസാലകളൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടികളില്ലേ, അതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ മുട്ടയൊക്കെ ഇട്ട് ജസ്റ്റ് ചിക്കി അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. എന്താവും അറിയാം, എന്നാലും ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പൊ അപ്പു വന്നതിന് മുമ്പ് നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പു തക്കാളിയൊക്കെ കൊണ്ടുവന്നിട്ടാ. എന്നിട്ട് ഞാൻ എന്നിട്ട് നമ്മുടെ സവാള, തക്കാളി, പച്ചമുളക്, മല്ലിച്ചീര എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു പാൻ വേണം, എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണ്ടേ. പിന്നെ നമ്മുടെ പൊറോട്ട കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതൊക്കെ ചെയ്യട്ടെ. ചിക്കൻ പൊരിച്ചതാണ് അപ്പു കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ചു ചിക്കൻ 65 ആണെന്ന്. അങ്ങനെയാണ് നമുക്ക് അതിൽ കട്ട് ചെയ്തിടാറുന്ന്. പക്ഷെ ഇത് നമുക്ക് സൈഡ് ഡിഷ് ആയിട്ട് എടുക്കാം. പിന്നെ എഗ്ഗ്, ഗ്രേവി, സവാള, പച്ചമുളക്, തക്കാളി, മല്ലിച്ചീര, പിന്നെ നമ്മുടെ പൊറോട്ട ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത്. പിന്നെ പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചതില്. ഇനി അടുത്ത പരിപാടി നമ്മുടെ സവാള ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാതെ സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് കഴിഞ്ഞ് തക്കാളി മല്ലിച്ചീരയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇതിലോട്ട് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. ഇവിടെ അപ്പൂക്ക് അങ്ങനെ എരിവൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് പച്ചമുളകൊക്കെ ഇട്ടതാണ്.
എരിവൊന്നും ഇഷ്ടമല്ല അപ്പൊക്ക്. അപ്പൊ ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ അമ്മായി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ചൂടാക്കിയിട്ട് സൈഡ് ഡിഷ് ആയിട്ട് എടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മുടെ പൊടികളൊക്കെ ഇടാം. ഏതൊക്കെ പൊടികളാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം സോട്ട് ചെയ്ത് അതിലോട്ട് 4 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ചിക്കി കൊടുത്തിട്ട് പിന്നെ ഇതിലോട്ട് നമ്മുടെ ഗ്രേവി ഒഴിക്കണം. പിന്നെ നമ്മ കട്ട് ചെയ്ത് വെച്ച പൊറോട്ടയും ഇട്ട് മിക്സ് ചെയ്ത സാധനം റെഡി ആയിട്ടാ. സാധനം റെഡി ആയിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് കുറച്ച് മല്ലിച്ചീരയും കൂടെ പൊക്കത്തിട്ട് കൊടുക്കണം. ഇനി നമുക്ക് 3 പ്ലേറ്റ് സെർവ് ചെയ്യാം. അമ്മായിനെ വിളിച്ചു നോക്കണം, അമ്മായി ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് മുമ്പ് നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. എങ്ങനെയുണ്ട് സത്യസന്ധമായിട്ട് പറ.
കൊള്ളാം കൊള്ളാം.
എനിക്ക് പേഴ്സണലി എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ ഇപ്പൊ വിചാരിച്ചു മര്യാദക്ക് പൊറോട്ട ആ ഗ്രേവി ആയിട്ട് കഴിച്ചാൽ മതിയായിരുന്നു.
എന്നാ പിന്നെ ഞാൻ പൊറോട്ട എങ്ങനെ എടുത്തിട്ടുള്ളൂ.
പക്ഷെ കുഴപ്പമില്ല, ഒരു വെറൈറ്റി ആയിട്ട് എന്റെ സ്റ്റൈൽ ഇല്ലാത്ത കേസ് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടാ, ടേസ്റ്റ് കേട്ടാ.
ഇത്ര നേരം വിശന്നിരിക്കുന്നത്.
പിന്നെ ഉറങ്ങിക്കിടക്കണ അമ്മായിനെ വിളിച്ചെണീപ്പിച്ച് അമ്മായിക്ക് കൊടുത്ത്. അപ്പൊ നമ്മൾ കഴിക്കട്ടെ ട്ടാ.
നമ്മ എറിഞ്ഞ അതെടുത്തിട്ട് അമ്മ കൊള്ളില്ല എന്നും പറഞ്ഞ എറിഞ്ഞ.
അമ്മായി നല്ല ഉറക്കം ഉറങ്ങി. ഞാൻ ഡോറി മുട്ടി അമ്മായിക്ക് കൊടുത്ത്.
എന്താ കൊള്ളാന്ന് പറ, കൊള്ളാന്ന് പറ.
അമ്മായി കഴിച്ചു നോക്കില്ല, ഞാൻ റൂമിലോട്ട് കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പൊ നമ്മ ഇത് കഴിക്കട്ടെ ട്ടാ. അങ്ങനെ നമ്മ ഫുഡ് കഴിച്ച് ഞാൻ റുവ ബേബിയും കുളിച്ച് ഫ്രഷായി. അപ്പു ഇവിടെ പെട്ടിരിക്കണേണ്ടാ. അപ്പുവിന്റെ ഫോൺ കൊടുക്കാനുള്ള അവള് ഇപ്പൊ ഭയങ്കര വാശിയും വിളവാണ്, എപ്പോഴും എടുത്തോണ്ടിരിക്കണം. ഇപ്പൊ 2 ദിവസമായിട്ട് കാർട്ടൂണിന്റെ അഡിക്റ്റ് ആയിക്കണാണ്. ഫോൺ ഇങ്ങനെ കൈ കൊടുത്തോണ്ടിരിക്കണം. ഫോൺ മേടിച്ച അപ്പ കരയും. കാണിച്ചു തരാന്ന്
കണ്ടു കണ്ടു.
കണ്ടാ. തല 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 കൊടുക്ക് കൊടുക്ക് എന്നാ
ആ കിട്ടിയില്ലേ?
കണ്ട, ഇതാണ് അവസ്ഥ. അപ്പൊ അപ്പുവിനോട് പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു 11:30 മണിയൊക്കെ ആയി. നമ്മടെ
അത് വേറെ ഒന്നും കൊണ്ടല്ല, ബോറടി.
അപ്പൊ ഒരു ഫോൺ കിട്ടാനുള്ള. ഇപ്പൊ നമ്മ ഇടക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതേപോലെ ഒരു 12 മണി 12:30 ഒക്കെ ആവുമ്പോ രാത്രിയൊക്കെ ഉറക്കം കിട്ടൂലല്ലോ. അപ്പൊ നമ്മ ഇങ്ങനെ ജസ്റ്റ് മൂന്നുപേരും കൂടെ ഇങ്ങനെ പുറത്തൊക്കെ പോയി കോഫിയൊക്കെ കുടിച്ചിട്ടൊക്കെ വരാറുണ്ട്. അപ്പൊ അപ്പു പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞു, പുറത്തൊക്കെ വെറുതെ കറങ്ങിയിട്ടൊക്കെ വരാന്ന് പറഞ്ഞു.
എന്താണ് തമ്മിൽ പിന്നെന്താണ് പ്രശ്നം?
റെഡി ആവട്ടെ എന്നാ, റെഡി ആയിട്ട് വരാം.
റെഡി.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫോട്ടോസി ജങ്കാരട്ടീനടുത്തുള്ള 24 ഹവറുള്ളൊരു ഷോപ്പുണ്ട്. നമ്മുടെ അവിടെ പോവാറുണ്ട്. അവിടെ ചെന്നിട്ട് രണ്ടുപേരും രണ്ട് കുലുക്കൊക്കെ മേടിച്ച് കുടിച്ച്. അവിടെ നല്ല ക്രൗഡ് ഉണ്ടായിട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട്, ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇങ്ങനെ സൈഡിലൊക്കെ ഇരിക്കാൻ പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ട് അവിടെ.
ഗൈസ്, നമ്മ എന്നിട്ട് ബീച്ചിന്റെ അവിടെ പോയിട്ട് അവിടുന്ന് രണ്ട് കുലുക്കിയൊക്കെ കുടിച്ച് ഇപ്പൊ നമ്മ നല്ല സമാധാനമായിട്ട് ഇവിടെ കുറെ ഇരിക്കണ സ്ഥലമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വന്നിരിക്കണാണ്. അപ്പൊ ഇന്നലെ നമ്മ ഇട്ട വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് കമന്റ്സ് ഉണ്ട്, ലവ് മാരേജ് എന്നല്ലേ ഫസ്റ്റ് പറഞ്ഞത്, പിന്നെന്താ അറേഞ്ച് മാരേജ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ചാല്
അത് ഞാൻ പറയാം, അതെന്താ സംഭവം അത് ഞാൻ പറയാം.
പറയോ? ആ ഫോൺ കൊണ്ടോ ബാക്കി love story പറഞ്ഞോ?
ഫോൺ തരാം. love story എന്ന് പറയാനൊന്നുമില്ല ഗൈസ്, എന്താ പറയാ, ഒരു ലോക്ക്ഡൗൺ ടൈമിലാണ് ഞങ്ങൾ ഫസ്റ്റ് ചാറ്റ് ചെയ്യണത്. ആ ചാറ്റ് ചെയ്യണ ടൈമിൽ
ചാറ്റ് ചെയ്യണ സംഭവം എന്താന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായി, അല്ലാണ്ട് എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായി. അപ്പൊ അപ്പുവാണ്ട ഫസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കണത്.
ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. കണ്ടിട്ടെന്ന് വെച്ചാൽ 10-12 വർഷമായി. അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോ കാണുന്നല്ലാണ്ട് അങ്ങനെ കണ്ടിട്ടും വിളിച്ചില്ല.
ഫാമിലി ആണെങ്കിൽ അത്ര ടച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ
എന്നാ പറയുമ്പോ നല്ല അടുത്ത ഫാമിലിയാണ്, പക്ഷെ അങ്ങനെ ഇതൊന്നുമില്ല.
ഞാൻ ചെറുപ്പത്തിലെന്തോ കണ്ടതാണ്.
ഞാൻ പണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ചെമ്മീച്ചിട്ടിട്ട് മുറ്റത്ത് നടന്നുകൊണ്ടിരുന്ന പെണ്ണാണ്, മണ്ണൊന്ന് വാരിട്ട് മണ്ണും വാരി കളിച്ചുകൊണ്ട്.
അതിനെനിക്ക് അത്ര ഏജ് ഒന്നും ഇല്ലാത്ത.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലിങ്ങനെ പറഞ്ഞു ഇതേപോലെ ഞങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ടെന്നൊക്കെ ഉള്ളത് കഥ പറഞ്ഞ്. അപ്പൊ അവര് പറഞ്ഞ് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് നോക്കാന്നുള്ളതിൽ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പെണ്ണ്, ചെറിയ പെണ്ണാണ് ചടങ്ങിൽ വെച്ചിട്ട് ഞാൻ എന്റെ പെങ്ങള് പിന്നെ അതിന്റെ കൂട്ടുകാരനൊക്കെ ആയിട്ട് പോയി കണ്ടിട്ട് പിന്നെ സ്ട്രോങ് ആയി. പിന്നെ അവര് ഉറപ്പിച്ച് ഞാൻ
പിന്നാന്ന് വെച്ചാ രണ്ടു മൂന്ന് പ്രാവശ്യം എന്റെ വീട്ടുകാർക്കും നമ്മ തമ്മിൽ ഭയങ്കര ഇഷ്യൂസ് ഒക്കെ ആയിട്ട് വേണ്ടാന്ന് വെക്കാനൊക്കെ ഉള്ള ഇതൊക്കെ ആയി, വേണ്ടാന്ന് വെച്ചേക്കുന്നൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി.
അങ്ങനെ പിന്നെ അതൊന്നും മെയിൻ ചെയ്യാണ്ട് പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞ്
പിന്നാന്ന് വെച്ചാ അപ്പൊ ദുബായിലായത് കാരണം ലോങ് ഡിസ്റ്റൻസിലാണ് നമ്മൾ ചാറ്റ് ചെയ്യണത്.
ഞങ്ങൾ എപ്പോഴും ചാറ്റിങ്ങിൽ തല്ലുകൊടുത്തിരിക്കും എപ്പോഴും,
എപ്പോഴും തല്ലുപിടുത്തം. നമ്മൾ നേരിട്ട് കാണുമ്പോ കുഴപ്പമില്ല, ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്.
കുഴപ്പമില്ല.
പക്ഷെ ചാറ്റിങ്ങിൽ എപ്പോഴും തല്ലുപിടിക്കും.
അങ്ങനെ ലാസ്റ്റ് തല്ലെടുത്ത് ലാസ്റ്റ് വേണ്ടാന്നുള്ളതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ദുബായിലുള്ളത് വേണ്ടാന്നുള്ളതൊക്കെ വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് എൻ്റെ ഒരു എമർജൻസി വരവായിരുന്നു.
4 വർഷം പ്രേമിച്ച്, 4 വർഷം,
പെട്ടെന്ന് ഒരു ദിവസം വേണ്ടാന്ന് വെക്കണതിന്റെ തലേ ദിവസം ഒരു എമർജൻസി വരവായിരുന്നു. ആരോടും പറയാണ്ട് പെട്ടെന്ന് വന്നു. പിന്നെ ഞങ്ങൾ കണ്ടിട്ട് പിന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ആർക്കും ഒരു കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞപ്പോ വീട്ടുകാർക്കും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വന്നൊരു 3 ദിവസം അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞു. അല്ലാണ്ട് ഇപ്പൊ പ്രേമമല്ല,
4 വർഷം പ്രേമിച്ച് കഴിഞ്ഞ്, 4 വർഷത്തിൽ 2 വർഷം കഴിഞ്ഞപ്പോ തന്നെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞ്
എൻഗേജ്മെന്റ് കഴിഞ്ഞ് പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് അപ്പൊ പെട്ടെന്ന് വന്ന് അങ്ങനെ വീട്ടുകാരൊക്കെ പിന്നെ കൊറേ പറഞ്ഞ സമ്മതിച്ചു എന്റെ വീട്ടുകാരൊക്കെ. അങ്ങനെ ലാസ്റ്റ് കല്യാണം കഴിഞ്ഞു അല്ലേ?
കല്യാണം കഴിഞ്ഞ് ആ കൊച്ചായി.
കല്യാണം കഴിഞ്ഞിപ്പോ ഒരു കൊച്ചായി.
എന്തായിരിക്കും ട്രോഫി ഞങ്ങളാ.
സത്യം പറഞ്ഞാ നമുക്ക് എല്ലാരും ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണോ ചോദിക്കുമ്പോ നമുക്കൊന്നും പറയാനില്ല അല്ലേ?
ശരിയാണ്,
ചിലവരോട് പറയും അറേഞ്ച് മാരേജ് ആണ്, ചിലരോട് പറയും ലവ് മാരേജ് ആണ്.
അറേഞ്ച്ഡാണ്, ചിലർ പറയും ലവ് മാരേജ് ആണ്.
സത്യം പറഞ്ഞാ രണ്ടും കൂടെ മിക്സ് ആണ്.
സത്യം പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ആണ്.
അറേഞ്ച് പ്ലസ് ലവ് ആണ്. പിന്നെന്താണ്, ഇപ്പൊ ടൈം ഒരു 12:30 1 മണിയാവാറായി. നാളെ ഷോപ്പ് തുറക്കണിനി.
ഇവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യം.
ഇവിടെയാണ് ആ കൊതുകിരുത്തണില്ല നമ്മളെ, ഭയങ്കര കൊതുക്.
സമാധാനം പിടിച്ചു വന്നേണ്, പക്ഷെ കൊതുകാണ്.
റോ ബേബി ഉറങ്ങാത്ത കാരണം പ്രത്യേകിച്ച് നമ്മൾ ഇറങ്ങിയത് ട്ടോ. അവൾ ഉറങ്ങണില്ല, രാത്രി 2 മണിയൊക്കെ ആവും ഉറങ്ങുമ്പോ. നമുക്കപ്പൊ വൈൻഡപ്പ് ചെയ്താലാ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പൊ നമ്മളെ ഇനി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
യോ കൊടുക്കും, യോ കൊടുക്കും, യോ കൊടുക്കും.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.